ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഒരുപാട് സന്തോഷവും സങ്കടവും കൂടിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ആദ്യം സങ്കടം എന്താന്ന് പറയാം, എന്നിട്ട് സന്തോഷം എന്താന്ന് പറയാമേ. ഇന്ന് ഞങ്ങള് വെള്ളത്തിന്റെ അല്ലെങ്കിൽ ജലത്തിന്റെ വില ഏറ്റവും കൂടുതൽ അറിഞ്ഞൊരു ദിവസമാണ്. ഇന്നല്ല, ഒരു 2-3-4 ദിവസമായിട്ട് ഒരുപാട് വിഷമിക്കുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. ഈ മുറമൊക്കെ വെച്ച് അടച്ചു വെച്ചേക്കുന്നുണ്ടോ, വെള്ളമൊക്കെ നിറച്ച് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ നമുക്ക് ടാങ്കിനും കുഴപ്പമില്ല, കിണറിനും കുഴപ്പമില്ല, പക്ഷേ ഇത് വരുന്ന പൈപ്പിന്റെ ലൈനിലാണ് കുഴപ്പം. എന്തോ ഉണ്ട്. അപ്പൊ അതിലെന്തോ പ്രാണി എന്താണെന്നറിയില്ല, എന്തോ കയറി ഇരുന്നിട്ട്, എന്തോ ഒരു ജന്തു എന്തോ കയറി ഇരുന്നിട്ട് ഭയങ്കര സ്മെല്ലും ഒക്കെ ആയി വെള്ളത്തിന്. പിന്നെ പ്ലംബറിനൊക്കെ വിളിച്ചു. അപ്പോൾ ഒന്ന് എല്ലാം അഴിച്ചു പണിഞ്ഞൊക്കെ വിട്ടേക്കാണ്. അപ്പൊ നമ്മളിതിനകത്ത് നമ്മൾ ഫിൽറ്ററിനകത്ത് വെള്ളമൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പം വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പൈപ്പ് ഉണ്ടായിട്ട് കാര്യമില്ല, പൈപ്പൊക്കെ കണ്ടില്ലേ പിണങ്ങിയിരിക്കുന്ന പോലെ തെക്കോട്ട് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ വെള്ളം കോരി കോരി നടുവൊഴിഞ്ഞു ഗായ്സ്. അപ്പോൾ ശരിക്കും ഓരോ തുള്ളി ജലത്തിന്റെയും വില ഞാനിന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ പക്ഷെ ഭയങ്കര സങ്കടമുള്ള ദിവസം. കാരണം നമുക്ക് എന്ത് ചെയ്യുമ്പോഴും കുക്കിംഗ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഒരു 100 തവണ നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യും. അപ്പോൾ വെള്ളം കൊണ്ടൊന്ന് തടവില്ലെങ്കിൽ ഉറക്കം വരില്ല. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് ഒരു വല്ലാത്തൊരു വിഷമമായിരുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ എല്ലാം പെട്ടെന്ന് റെഡി ആവട്ടെ, പൈപ്പൊക്കെ ശരിയായിട്ട് വരട്ടെ. വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ ഇത്. പക്ഷേ ഇപ്പം അങ്ങനെയാണ്. പിന്നെ സന്തോഷമുള്ള കാര്യം പറയാം. നമ്മൾ ഇന്ന് 300 ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഞാൻ വൈകിയാണ് കേട്ടോ പറഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ സീറോയിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ ഇത്ര എത്തിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ലോങ് ആയതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇനി നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം വേണം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല 300 ആവും, അല്ലെങ്കിൽ ഒരു 100 പോലും ആവും ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിത് വലുതാണ് കേട്ടോ. അപ്പോൾ ചിലർ ചിന്തിക്കും, ഓ ഇയാള് 1 മില്യൺ ഒന്നും അടിച്ചില്ലല്ലോ, ഇയാള് മില്യൺ ഒന്നും അടിച്ചില്ലല്ലോ, <laughs> അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമുക്കൊരു കുക്കിംഗ് ആവാം. അപ്പോൾ ഇന്ന് മറ്റേ ആ വെള്ളത്തിൻ്റെ കുറച്ച് സീനൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും ഇടാനൊന്നും പറ്റില്ല. വീഡിയോസൊക്കെ എടുത്തു വെച്ചു, പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു കുക്കിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല, ഞങ്ങളുടെ ചില നേരത്തെ ചില സന്തോഷങ്ങൾ. അപ്പോൾ ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം രാവിലെ ആയിട്ട് ഉച്ചയൊന്നും ഒന്നും അങ്ങനെയൊന്നും കഴിച്ചിരുന്നില്ല. ചോറ് മാത്രം തലേന്നത്തെ കറിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചതാണ്. അപ്പോൾ അമ്രൂസിനൊക്കെ ഭയങ്കര വിശപ്പായിപ്പോൾ പൂരി മസാല ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പോൾ പെട്ടെന്ന് ഞാൻ തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് തോന്നി. പൂരി മസാല ഉണ്ടാക്കാനായിട്ട് അതിന് ഞാൻ പൊട്ടാറ്റോയും ക്യാരറ്റും പിന്നെ പച്ചമുളകും ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരിഞ്ഞ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇത് പകുതി വെന്ത് വന്ന് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. പകുതി വെന്ത് വന്നപ്പോഴത്തേക്കിനും ഉപ്പിട്ടു. പിന്നെ കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൂടി വെച്ചു കേട്ടോ. സിമ്പിളായിട്ടാണ് ഞാൻ കിഴങ്ങ് മസാല ഉണ്ടാക്കുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പോൾ എന്നിട്ട് അത് നല്ല വെന്ത് വരുമ്പോഴത്തേക്കിനും നമ്മൾ നന്നായിട്ട് ഇത് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കിനും ഞാനിവിടെ പൂരിക്കുള്ള മാവൊക്കെ കുഴച്ച് സെറ്റാക്കി ചപ്പാത്തി മാവ് പോലെയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പം മറ്റേ നമ്മുടെ പത്തിരി പ്രസ്സില്ലേ അതിനകത്ത് ചെയ്തതാണ് കേട്ടോ. ഒന്നുമില്ല, ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക, പിന്നെ അതിൽ കുറച്ച് റവ ഇടുക, പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ പിന്നെ പൊടിയൊന്നും ഇട്ടല്ല, നമ്മൾ പരത്തൊന്നും ചെയ്യാറില്ല. അപ്പോൾ പ്രസ്സിനകത്തല്ലേ, അപ്പം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മയപ്പെടുത്തി വെച്ചിട്ട് ഉരുളകളാക്കി പൂരിയുടെ ഒക്കെ ഒരു അളവിൽ പരത്തിയെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ അങ്ങനെ ഇത് റെഡിയാക്കി വെച്ചേക്കായിരുന്നു. പിന്നെ പൂരി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല വെന്ത് ഉടഞ്ഞ് സെറ്റായി വന്നു. ഈ സെറ്റായിട്ട് വന്നതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇത്രേ ഉള്ളൂ സംഭവം. അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ താളിക്കൽ പരിപാടിയാണ്. അപ്പം ഇവിടെ നമുക്കൊന്ന് താളിച്ച് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ കൂടെ തന്നെ വോയിസ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര ബഹളം ഗൈസ്. അപ്പം ഇന്നത്തെയും പോലെ ഉമ്മയും അമ്രൂസൊക്കെ ഇവിടെ ഇരുന്ന് TV ഒക്കെ കാണുകയാണ്. അപ്പോൾ നമ്മളെ അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ. അപ്പോൾ എനിക്ക് സൗണ്ട് അങ്ങോട്ട് ക്വാളിറ്റി റെഡി ആവുന്നില്ല എന്നൊരു തോന്നൽ. ഒന്നാമത് രാത്രിയാണ്. അപ്പോൾ രാത്രിയിലത്തെ കുക്കിംഗ് ആണ്. നല്ല ചൂടുണ്ട്. ഞാൻ ജനലൊക്കെ തുറന്നിട്ട് റോഡിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു സന്തോഷമല്ലേ. അമൃതിന് നല്ല ഇഷ്ടമാണ്. അമൃതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂരി മസാല ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇതിന് നമ്മുടെ മസാലയ്ക്ക് കുറച്ച് ഭംഗിയൊക്കെ വരുത്തണമല്ലോ. അപ്പോൾ കുറച്ച് താളിക്കാന്ന് വെച്ചു. അപ്പോൾ ഒരു വെറൈറ്റി കടുക് താളിക്കലാണ്. ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ അതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പാണ് കേട്ടോ, കാഷ്യൂ. അപ്പോൾ കാഷ്യൂനട്ട് നുറുക്കി വെച്ചിരിക്കുന്നത് ഇട്ടു. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തു. ഒരു കൈയുടെ അളവ് മതി കേട്ടോ. എനിക്കിതിനകത്ത് അളവൊന്നും പറയാനൊന്നുമില്ല ഗൈസ്. ഞാൻ കാരണം അളവൊന്നും വെച്ചിട്ടല്ല ചെയ്യുന്നത്, അതുകൊണ്ടാണ്. പിന്നെ നമ്മളിതിൽ കുറച്ച് കറിവേപ്പിലയും മറ്റു മുളകൊക്കെ ഇട്ടിട്ട് ഇളക്കി സെറ്റാണ്. ഇതാണ് നമ്മുടെ താളിക്കലെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇത് നമ്മുടെ മസാലയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചു. അടിപൊളി മണം. ഓ, എന്ത് മണമാണെന്നറിയാവോ, സഹിക്കാൻ പറ്റില്ല. അടിപൊളി ഇതാണ്. പിന്നെ പൂരി കൂടി ആകുമ്പോൾ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. എന്താ പറയുക, അടിപൊളി ടേസ്റ്റ്, ചക്കര അടയും പോലെയാണ് ഇവര്. അങ്ങനെ നമ്മുടെ പൂരി മസാലയൊക്കെ റെഡിയായി മാറ്റി വെച്ചു. പിന്നെ നമ്മൾ പൂരി പൊള്ളിക്കാനായിട്ട് ചട്ടി ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേക്കിന് പൂരി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കുറച്ച് ചൂട് കൂടിയിട്ടിട്ട് വേണം നമ്മൾ വറുക്കാനായിട്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ വാടിപ്പോവും. അതാണ് നമ്മൾ പലപ്പോഴും പൂരി ഉണ്ടാക്കുമ്പോൾ മാവ് ഇതായി വരില്ല എന്നൊക്കെ പറയില്ലേ. പിന്നെ കുറച്ച് റവയും കൂടി ഇടുന്നതുകൊണ്ട് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത രീതിയിലുള്ള നല്ല പൂരിയാണ്. പിന്നെ പൂരി എല്ലാം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ, നൈറ്റിലെ ഡിന്നർ. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ സങ്കടമുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, വെള്ളത്തിന്റെ വിഷയം അതൊരു വിഷയം തന്നെയാണ്. കാരണം കുളിക്കാനും വീട്ടിലെ ബാക്കിയുള്ള ആവശ്യങ്ങൾക്കും നമുക്ക് ബാത്റൂമിൽ പോകാനൊക്കെ ആയിട്ട് വെള്ളം നമുക്ക് ഇവിടുന്ന് കോരി, ഇതാണ് നമ്മുടെ കിണർ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കോരിയിട്ടാണ് നമ്മൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട്. അപ്പോൾ നമുക്ക് രാത്രിയിലായാലും കോരാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് നമ്മുടെ മൺകുടത്തിൽ വെള്ളമൊക്കെ നിറയ്ക്കുന്നത്. അപ്പം പടച്ചോൻ സഹായിച്ച് കിണർ വറ്റി വരണ്ട് പോയതൊന്നും ഇല്ല, ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ടാങ്കൊക്കെ റെഡിയാക്കിയപ്പം കുറേ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളത്തിന്റെ ലഭ്യത ഇന്ന് കുറച്ച് കുറവാണ്, പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടൊക്കെ വന്നു. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം ബെറ്റർ ആയിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇടയ്ക്കൊക്കെ ഞാൻ വരാത്തത് ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആരും ഞങ്ങളെ എന്താ ഞങ്ങളെ മറന്നു പോകരുത് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വേണം ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ട് ഞാൻ നിങ്ങളുടെ കൂടെയൊക്കെ ഉണ്ടെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ 300 ആക്കിയതുപോലെ ഇനി 500 അങ്ങനെ 1K അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് കൂടെ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇനി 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 ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഈ ലൈക്കും കമൻറ്റും പിന്നെന്താ ഈ സബ്സ്ക്രൈബ് ഒക്കെയാണ് ഞങ്ങൾക്ക് ആകെയുള്ള മോട്ടിവേഷൻ പറയുന്നത്. സോ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ചൂടാണ് ഗൈസ്. ഞാൻ ഈ കുക്കിംഗ് വേളയിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിപ്പം നിൽക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ വേർത്ത് കുളിച്ച് പണ്ടാരടങ്ങി നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന അമ്മമാർ, ചേച്ചിമാർ എല്ലാവരും ഉണ്ടല്ലോ, അമ്മമ്മമാർ എല്ലാവരും ഉണ്ട്. അതുപോലെ ഈ റെസ്റ്റോറൻറ്റും തട്ടുകളിലൊക്കെ ചെയ്യുന്ന ചേട്ടന്മാരും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ പോയി ഫുഡ് കഴിക്കും, നമ്മൾ പാചകം ചെയ്യാതെ നമ്മൾ പോയി ഫുഡ് കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു ടേസ്റ്റിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അതിന്റെ പിന്നിലെ ഹാർഡ് വർക്ക് പ്ലീസ് അതിനെ മാനിക്കണം ഗൈസ്. ഞാൻ ഇപ്പോൾ തോന്നിയ കാര്യമൊന്നുമല്ല എനിക്ക്. നമ്മൾ ആ അവസ്ഥയിലെത്തുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. അപ്പം മുമ്പും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉൾപ്പെടെ തന്നെ നമ്മൾ കൊച്ചുനാളിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറ്റം പറഞ്ഞിട്ടുള്ള ആളുകളാണ്. ഈ ഇതിന്റെ പിന്നിലൊരു എഫേർട്ട്, ഈ ചൂടും സഹിച്ച് സമ്മതിക്കണം. ഞാനിപ്പോൾ ഈ ഒരു ചെറിയ ടൈമേ ഉള്ളൂ നിൽക്കുന്നുള്ളൂ, പക്ഷേ ഒരുപാട് നേരം നിന്ന് ഒരുപാട് പേർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടിപൊളി വീഡിയോസ് ആയിട്ട് വരും ദിവസങ്ങളൊക്കെ കാണാം. അപ്പോൾ tata, bye, thanks for watching.